മാതൃകാ പെരുമാറ്റച്ചട്ടം കർശനമായി പാലിക്കണമെന്ന് ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് നിർദ്ദേശിച്ചു. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിനാൽ രാഷ്ട്രീയ പാർട്ടികൾക്കും സ്ഥാനാർത്ഥികൾക്കും മാർഗദർശനത്തിനുള്ള മാതൃകാ പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നതായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചിട്ടുണ്ട്. ഇവ കർശനമായി പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ ജില്ലയിൽ വിപുലമായ സംവിധാനങ്ങൾക്ക് ഇതിനകം രൂപം നൽകിയതായും ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർ കൂടിയായ ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് അറിയിച്ചു.
ജില്ലയിൽ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം കർശനമായി പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ വിപുലമായ സംവിധാനങ്ങൾക്ക് രൂപം നൽകിയതായി ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർ കൂടിയായ ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് അറിയിച്ചു. വിവിധ ജാതികളും സമുദായങ്ങളും തമ്മിൽ മതപരമായോ ഭാഷാപരമായതോ ആയ സംഘർഷങ്ങൾ ഉളവാക്കുന്നതോ നിലവിലുള്ള ഭിന്നതകൾക്ക് ആക്കം കൂട്ടുന്നതോ പരസ്പര വിദ്വേഷം ജനിപ്പിക്കുന്നതോ ആയ ഒരു പ്രവർത്തനത്തിലും ഒരു പാർട്ടിയോ സ്ഥാനാർത്ഥിയോ ഏർപ്പെടരുത്. മറ്റ് രാഷ്ട്രീയ പാർട്ടികളെ കുറിച്ചുള്ള വിമർശനം നടത്തുമ്പോൾ അതവരുടെ നയങ്ങളിലും പരിപാടികളിലും പൂർവ്വകാല ചരിത്രത്തിലും പ്രവർത്തനങ്ങളിലും മാത്രമായി ഒതുക്കി നിർത്തണം. മറ്റു പാർട്ടികളുടെ നേതാക്കന്മാരുടെയും പ്രവർത്തകരുടെയും പൊതുപ്രവർത്തനവുമായി ബന്ധമില്ലാത്ത സ്വകാര്യ ജീവിതത്തിന്റെ വിവിധ വശങ്ങളെക്കുറിച്ച് പാർട്ടികളും സ്ഥാനാർത്ഥികളും വിമർശനം ഉന്നയിക്കരുത്. അടിസ്ഥാനരഹിതമായതോ വളച്ചൊടിച്ചതോ ആയ ആരോപണം ഉന്നയിച്ച് മറ്റു പാർട്ടികളെയും അവയിലെ പ്രവർത്തകരെയും വിമർശിക്കുന്നത് ഒഴിവാക്കണമെന്നും നിർദ്ദേശത്തിൽ കർശനമായി പറയുന്നു. സമ്മതിദായകർക്ക് കൈക്കൂലി നൽകുക, ഭീഷണിപ്പെടുത്തുക, ആൾമാറാട്ടം, പോളിംഗ് സ്റ്റേഷന് നൂറ് മീറ്ററിനുള്ളിൽ വോട്ട് പിടിക്കുക തുടങ്ങിയവയും ഒഴിവാക്കേണ്ടതുണ്ട്. ഒരു വ്യക്തിയുടെ സ്ഥലം, കെട്ടിടം, മതിൽ തുടങ്ങിയവയിൽ അവരുടെ അനുവാദമില്ലാതെ കൊടിമരം നാട്ടാനോ ബാനറുകൾ കെട്ടാനോ പരസ്യമൊട്ടിക്കാനോ പാടില്ല. മറ്റു പാർട്ടികൾ സംഘടിപ്പിക്കുന്ന ജാഥകളോ യോഗങ്ങളോ തടസ്സപ്പെടുത്തരുത്. ഒരു പാർട്ടിയുടെ യോഗം നടക്കുന്ന സ്ഥലങ്ങളിൽ കൂടി മറ്റു പാർട്ടികൾ ജാഥ നടത്തുകയും അരുത്. ക്രമസമാധാനം പാലിക്കുന്നതിനും ഗതാഗതം നിയന്ത്രിക്കുന്നതിനുമായി യോഗം നടത്തുന്ന സ്ഥലവും സമയവും മുൻകൂട്ടി പോലീസിനെ അറിയിക്കണമെന്നും ജില്ലാ കളക്ടറുടെ നിർദ്ദേശത്തിൽ പറയുന്നു. C D net news, Kayamkulam.